ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ മെമ്മറി വെയർ വെച്ചിട്ടാണ്. മെമ്മറി വെയർ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, സിൽവറും ഗോൾഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ട്വൻറ്റി കെ സബ് ആയിട്ടുണ്ട്, ആകാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഒരു ഗീവ് അവേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ തന്നെ ഗീവ് അവേ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഞാൻ ഇതിനകത്ത് മെമ്മറി വയർ കട്ട് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. അതായത് മെമ്മറി വയർ എങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ റിംഗ് ആയിട്ടാണ് കൊടുക്കുന്നത്, പത്ത് റിങ് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ചിലർ പറയുന്നുണ്ട്. കാരണം മിക്കവരും എനിക്ക് തോന്നുന്നത് നമ്മുടെ കട്ടർ വെച്ചിട്ടുണ്ടല്ലോ, ഈ കട്ടർ വെച്ചിട്ടാണ് ഈ കട്ട് ചെയ്യുന്നത്. പക്ഷേ കട്ടർ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. പറ്റില്ല വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഇതുപോലെ തന്നെ കട്ടർ വെച്ചിട്ടായിരുന്നു ആദ്യം കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ കട്ടർ നോക്കി ഇവിടെയൊക്കെ ഫുള്ള് പോയത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഇട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് അങ്ങനെ ഡാമേജ് പറ്റി ഇതിന് ഒട്ടും ഒട്ടും മൂർച്ചയില്ലാട്ടോ. ഇത് നമുക്ക് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ ഞാൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കട്ടറിൻ്റെ ആവശ്യമല്ല ഉള്ളത്, പ്ലെയർ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്ലെയർ വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യാം എന്ന് എനിക്ക് തോന്നുന്നു ചിലർ പ്ലെയർ വെച്ചിട്ട് തന്നെ ആയിരിക്കും കട്ട് ചെയ്യുന്നത്. ഞാനിപ്പം പ്ലെയർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി മെമ്മറി വയർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തിപ്പം കുട്ടികളുടെ സൈസിലാണ് വന്നിരിക്കുന്നത്. കുട്ടികളുടെ ആണെന്നുണ്ടെങ്കിലും ഒരു പത്ത് വയസ്സ് വരെ എനിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു ചെറിയ ഒറ്റ റിങ്ങിലാണ്, ഒരു റിങ് എടുത്തിട്ടാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഒരു റിങ്ങിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രിസ്റ്റൽ ക്രാക്കർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫ്ലവർ ഉണ്ട്, പിന്നെ ഫ്ലവർ ബീഡ്, പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സ്, പിന്നെ ഫ്യൂ സ്റ്റാർ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ ഇതിനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മെമ്മറി വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒറ്റ റിങ്ങാണ് കേട്ടോ എടുക്കാം. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് പത്ത് റിങ് പതിനഞ്ച് രൂപ റേറ്റിലാണ് കേട്ടോ. ഇതൊരു കറക്റ്റ് ഗോൾഡ് എന്ന് പറയുമ്പോൾ ഡാർക്ക് ഗോൾഡ് അല്ല കേട്ടോ, ഒരു ലൈറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു പീസ് കണ്ടോ, ഈ ഇതുപോലെ ഒരു ഒരു റിങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ കട്ടർ വെച്ച് കട്ട് ചെയ്യാൻ നേരം കണ്ടോ, കട്ടറിൻ്റെ തുമ്പ് ഉണ്ടല്ലോ, തുമ്പ് ഭാഗത്ത് വെക്കുക. എവിടെ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് അവിടെ വെക്കുക, തുമ്പത്ത് വെക്കാം കേട്ടോ. തുമ്പത്ത് വെച്ചിട്ട് ഈ കട്ടർ ജസ്റ്റ് ഒന്ന് താഴോട്ട് തിരിക്കുക, ഒന്ന് മുകളിലേക്ക് തിരിക്കുക, ഒന്ന് താഴോട്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അത് കാണിക്കുമ്പോഴേക്കും നമുക്കത് കട്ടായിക്കോളും. കണ്ടോ, നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ മതി, അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കട്ടർ വെച്ച് ഒരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചാലും അത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. തുമ്പത്ത് വെക്കണം, ഇവിടെയല്ല, ഈ രണ്ട് ഈ തുമ്പത്ത് ഇത് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്നിങ്ങനെ ഒന്ന് നല്ല ടൈറ്റി പിടിക്കുക കട്ടർ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് കട്ടായി പോകും. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്ത് ഈ ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തുമ്പത്ത് ഒരു ലൂപ്പ് ഇട്ട് കൊടുക്കണം. ഒന്ന് വളച്ചു കൊടുക്കാം.
ഒരു ലൂപ്പ് ഇട്ട് കൊടുത്തു. ലൂപ്പ് ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബീഡ്സ് കോർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫ്യൂസ് സ്റ്റാർ രണ്ട് പീസാക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ രണ്ട് പീസാക്കി. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തു. ഒരു ഷുഗർ ബീഡ്സ്, പിന്നെ ഒരു ക്രാക്കർ ബീഡ്സ്, പിന്നെ ഒരു ഫ്ലവർ. ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് നമുക്കിതിങ്ങനെ ചുറ്റി ഒരു ഹാങ്ങിങ് പോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് പീസ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു രണ്ട് രണ്ട് ക്രാക്കർ ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബീഡ്സ് ഉണ്ടോ, ഇതുപോലെ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് പീസായിട്ട് ഇട്ട് കൊടുക്കാം. മൂന്ന് പീസാകുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുക. രണ്ട് പ്ലെയിൻ ബീഡ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിങ്ങനെ ചെയ്തെടുത്ത ഹാങ്ങിങ് ചെയ്തെടുത്തത് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലൊരു സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതാ ഇതൊരെണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഹാങ്ങിങ് ചെയ്തിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് ഫുള്ള് ചെയ്ത് കൊടുക്കാം. അതാ നമ്മളിതുപോലെ ഇങ്ങനെ ഫുള്ള് ഇതുപോലെ ഫുൾ ഫില്ല് ചെയ്ത് കൊടുത്തു. അവിടെ ഇനിയിപ്പോൾ ഇതിൻ്റെ എൻഡ് ഭാഗം ഇവിടെ ചെയ്ത പോലെ തന്നെ നമുക്ക് ബാ ഇവിടെ ഈ സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ബാലൻസ് ഒത്തിരി പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ടൊരു ലൂപ്പ് പോലെ വളച്ചു കൊടുക്കാം. പോലെ ലൂപ്പ് പോലെ വളച്ചു. ഇനി നമുക്കിതിനകത്ത് ലോക്കിംഗ് ആയിട്ട് നമ്മുടെ ഫിഷ് ലോക്ക് ഇട്ട് കൊടുക്കാം. ഫിഷ് ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഫിഷ് ലോക്കും കൂടി അതിനകത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ഫിഷ് ലോക്കും കൂടി വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യാം. ഫിഷ് ലോക്ക് വെച്ച് കൊടുക്കുക. കാരണം ചിലപ്പോൾ ഇതിങ്ങനെ ഇത്രയും ഇത് അകൽച്ച ഉള്ളതുകൊണ്ട് ഇടുമ്പോൾ ചിലപ്പോൾ ഊരി പോരും. അപ്പോൾ അതിനായിട്ടാണ് ഫിഷ് ലോക്ക് വെച്ച് കൊടുക്കുന്നത്.
നമുക്ക് ഫിഷ് ലോക്ക് വെച്ചിട്ട് ഇവിടെ അടച്ചിടാം. ഇതിനകത്ത് തന്നെ നമുക്കിങ്ങനെ കൊളുത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ചെറിയൊരു ഹാങ്ങിങ് കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ചെയിൻ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് വട്ടക്കണ്ണി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ദാ ഈ ഒരു പീസ് ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പറഞ്ഞ നമ്മുടെ ഗീവ് അവേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താ ഗിഫ്റ്റാണ് നമ്മൾ വെക്കേണ്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് നോക്കിയതിന് ശേഷം നമുക്കതനുസരിച്ച് നമുക്ക് ഗിഫ്റ്റ് പ്ലാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഗിഫ്റ്റ് വേണ്ടതെന്ന് നോക്കിയിട്ട് അത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഒരു പീസ് ഇട്ട് കൊടുത്തു. ഇനി രണ്ടെണ്ണം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്, കാരണം ഒത്തിരി ലെങ്ത് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം മതിയാകും. എന്നിട്ട് ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. ഒരു ലോക്ക് കൂടി അറ്റത്തിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഹാങ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, രണ്ട് രണ്ട് സൈഡിലും ഓരോ ലൂപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അതിനകത്ത് ഏതിലെങ്കിലും ഒരിടത്ത് അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബീഡ്സിൻ്റെ ഇടയ്ക്കായിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒരു ലൂപ്പിനകത്താണ് കേട്ടോ ഇതിട്ടിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു bracelet നമ്മൾ ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി വെയർ സ്റ്റോക്ക് ഉണ്ട്, അത് വേണ്ടത് അത് ഓർഡർ ചെയ്യാം കേട്ടോ. സിൽവറും ഗോൾഡും ആണുള്ളത്.